കാട്ടിലെ തടി തേവരുടെ ആന വലിയടാ വലി എന്നുള്ളതാണ് പൊതുഖജനാവിൽ നിന്ന് പണം ചെലവഴിക്കുന്ന കാര്യത്തിൽ കേരളത്തിലെ ഇടത് സർക്കാരിന്റെ നയം. കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് പുതിയ കാറ് വാങ്ങാൻ 1 കോടി 10 ലക്ഷം രൂപയാണ് പൊതുഖജനാവിൽ നിന്നും ധനകാര്യ വകുപ്പ് ഇപ്പോൾ പുതുതായി അനുവദിച്ചിരിക്കുന്നത്. കേരളത്തിന്റെ പൊതുഖജനാവിൽ നുള്ളിപ്പെറുക്കിയെടുക്കാൻ ചില്ലറ പൈസ പോലുമില്ല. പൊതുഖജനാവിൽ പൂച്ച പെറ്റുകിടക്കുകയാണ്. അതുകൊണ്ട് 10 ലക്ഷത്തിന് മേലെയുള്ള ബില്ലുകൾ പാസാക്കാൻ ധനകാര്യ വകുപ്പിന്റെ പ്രത്യേക അനുമതി വാങ്ങണമെന്ന് ഉത്തരവിറക്കി 48 മണിക്കൂർ പോലും തികയുന്നതിന് മുൻപാണ് മുഖ്യമന്ത്രിക്ക് കാറ് വാങ്ങാൻ 1 കോടി 10 ലക്ഷം രൂപ പൊതുഖജനാവിൽ നിന്നും ധനകാര്യ വകുപ്പ് അനുവദിച്ചിരിക്കുന്നത്. കേരളത്തിൽ രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം മുഖ്യമന്ത്രിക്ക് കാറ് വാങ്ങാൻ വേണ്ടി ഇത് എത്രാമത്തെ വട്ടമാണ് ഖജനാവിൽ നിന്ന് പണം ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്? ഇപ്പോൾ മുഖ്യമന്ത്രി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കിയ കാർണിവൽ കാറ് വാങ്ങാൻ 2022 ജൂണിൽ 33,30,000 രൂപയാണ് പൊതുഖജനാവിൽ നിന്നും അനുവദിച്ചത്. മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹത്തിന്റെ ഭാഗമായി 2 ഇന്നോവ ക്രിസ്റ്റ കാറുകളും ഒരു ടാറ്റ ഹാരിയറും വാങ്ങാൻ 64,46,000 രൂപ അതേ വർഷം തന്നെ പൊതുഖജനാവിൽ നിന്നും അനുവദിച്ചിട്ടുണ്ട്. കേരളത്തിലെ പൊതുഖജനാവിന്റെ നടത്തിപ്പുകാർ സർക്കാരാണെങ്കിലും അത് കേരളത്തിലെ പൊതുജനത്തിന്റെ പണമാണ് എന്നുള്ള യാഥാർത്ഥ്യം കേരള സർക്കാരിന് ഓർമ്മയുണ്ടാകണമെന്ന് മാത്രമാണ് ഈ സാഹചര്യത്തിൽ സൂചിപ്പിക്കാനുള്ളത്.